ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളം ആദ്യകാല കഥകൾ എന്നുള്ള ഭാഗമാണ് കഴിഞ്ഞ രണ്ട് ലൈവ് സെഷനിലായിട്ട് പരാമർശിച്ചു പോയിരുന്നത്. അതിൻ്റെ മൂന്നാം ഭാഗം, ആദ്യകാല കഥകളുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് നാം എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതോടുകൂടി ആ ഒരു ഭാഗം നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യും. നമ്മളൊക്കെ പ്രതീക്ഷയോടുകൂടി നിന്ന പരീക്ഷയുടെ ഡേറ്റ് വന്നിരിക്കുന്ന സമയം കൂടിയാണിത്. അത് കുറച്ചുകൂടിയും അവസാനത്തേക്ക് പോയി എന്നുള്ളത് നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യം കൂടിയാണ്. കുറേ കൂടി പഠിക്കാനും സമയം ചെലവഴിച്ച് J R F എന്ന നേട്ടത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്താനും നമുക്ക് മുമ്പിൽ അവസരമുണ്ട് എന്ന് തീർച്ചയായിട്ടും ഉറപ്പോടെ കരുതാവുന്നൊരു സമയത്താണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനത്തിന് ഇത്ര പോ ഇത്രയും സമയം മുമ്പിൽ ഒരു അവസരമായി കിട്ടിയൊരു അവസരത്തിൽ നമ്മൾ അതിന് ചിട്ടയായിട്ട് തന്നെ അത് പഠിച്ച് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാധ്യതയാണ് aifer നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ചും ഈ ഓഫറുകൾ ഐഫറിൽ ജോയിൻ ചെയ്യുന്നതിനായി നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു വിദ്യ വിദ്യാർത്ഥിയാണെങ്കിൽ പത്ത് ശതമാനം ഓഫറോട് കൂടിയിട്ട് മലയാളം നെറ്റ് പരിശീലനത്തിനായി ഐഫറിൽ പ്രവേശിക്കാവുന്നതാണ്. അതേപോലെ നിങ്ങളൊരു അമ്മയാണെങ്കിൽ ഇരുപത് ശതമാനം ഓഫറോട് കൂടിയിട്ട് ഐഫറിൽ പ്രവേശിക്കാം. ഇനി നിങ്ങൾ ഒരുമിച്ചാണ്, ഒരു ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്തതെങ്കിൽ അതിന് മുപ്പത് ശതമാനം ഓഫറുണ്ട്. അതേപോലെ അലുമിനിയാണ് ഐഫറിൻ്റെ മുൻപ് പഠിച്ച ഒരാളാണ് എങ്കിൽ ഈ മുപ്പത്തിയഞ്ച് ശതമാനം ഓഫറോട് കൂടിയിട്ട് ഐഫറിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം നിലവിലുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും J R F അത്രയും നിങ്ങൾ ലക്ഷ്യം കാണുന്നുവെങ്കിൽ പരിഗണിക്കേണ്ടതാണ്. ഇനി ഐഫറിൻ്റെ ഭാഗമാകാൻ നിലവിൽ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മുമ്പിലുള്ളൊരു ഓപ്ഷനാണ് ഈ ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് ഫ്രീ ആയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, മലയാളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. ഈ ഗ്രൂപ്പ് വഴി ചിട്ടയായിട്ട് തന്നെ നിങ്ങൾക്ക് പതി പതിയെ പതിയെ പഠനത്തിലേക്ക് കയറാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. ആ ഒരു ഫ്രീ ആയിട്ട് നമ്മൾ ആ ഗ്രൂപ്പിൽ കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസുകൾ നിങ്ങൾക്ക് അതിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്നതാണ്. ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നതാണ്. Monthly free mega mock test ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് കിട്ടുന്നതാണ്. അല്ലാതെയുമുള്ള ഫീച്ചേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഗൈഡൻസ് ഗ്രൂപ്പും നിങ്ങൾക്ക് മുമ്പിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യകാല കഥകളുടെ മൂന്നാമത്തെ ഭാഗം. ഈ ഒരു ഭാഗം കൂടി പറഞ്ഞ് നമ്മൾ ഈ ഒരു വിഷയം അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന ഒന്നാമത്തെ കഥാകൃത്ത് മൂർക്കോത്ത് കുമാരനാണ്. കുറേ കഥാകൃത്തുക്കളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പരിശോധിക്കുന്നത് മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരൻ്റെ കഥകളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് വായിച്ചു പോകാം. ഒരൊറ്റ നോക്ക്, ഒരു ചെറിയ കുട്ടി, കൊലയോ ആത്മഗതിയോ, രതിഭായ്, കലികാല വൈഭവം, പാറുക്കുട്ടി, നരിയെ കൊന്ന വെടി, എൻ്റെ കോഴിക്കോട് യാത്ര, എൻ്റെ തീവണ്ടി യാത്ര, കാസ്മിയുടെ ചെരുപ്പ്, ജ്യേഷ്ഠത്തിയുടെ ആഭരണം, വനകുസുമം, അന്യഥാ വിചി ചിന്തിതം കാര്യം, ദൈവമന്യത്ര ചിന്തയേൽ. ഇത്രയും കഥകൾ പ്രധാനമായിട്ടും മൂർക്കോത്ത് കുമാരൻ്റെ നമ്മളത് നോട്ട് ചെയ്ത് വെക്കുക. ഇതിലേതെങ്കിലും കഥ കൊടുത്ത് ആരുടെ കഥയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരണം. ഇനി നമ്മൾ നോക്കുന്നത് മൂർക്കോത്ത് കുമാരൻ്റെ മകനായ മൂർക്കോത്ത് കുഞ്ഞപ്പ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിൻ്റെ മൂന്ന് പേജുകളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ പേജിൽ മൂർക്കോത്ത് കുമാരൻ്റെ ഒപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂർക്കോത്ത് കുമാരൻ്റെ കഥകൾ ചെറുകഥകൾ എന്ന പേരിലാണ് മൂർക്കോത്ത് കുഞ്ഞപ്പ ഈ ഒരു കഥകളെ ശേഖരിച്ചിട്ടുള്ളത്. അതിൻ്റെ രണ്ടാം ഭാഗത്ത് മൂർക്കോത്ത് കുമാരൻ്റെ കൃതികൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെ സമ്പന്നമായ ഒരു ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റും. നോവലുകൾ, ചെറുകഥ, ജീവചരിത്രം, ഉപന്യാസങ്ങൾ, കവിത, അതേപോലെ അദ്ദേഹം ഇത് പ്രസിദ്ധീകരിക്കുന്ന കാലത്ത് അതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത മറ്റു കൃതികൾ, ഇതൊക്കെ അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ സാഹിത്യ ലോകത്തെ ചുരുക്കി പറഞ്ഞിരിക്കുന്നൊരു പേജാണിത്. ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വേണ്ടി ഈ നോവലുകളുടെയും ചെറുകഥയുടെയും ജീവചരിത്രത്തിൻ്റെയും ഒക്കെ പേര് ഒന്ന് വായിച്ചു പോകാം. ഒന്ന്, നോവലുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെതായി രജപുത്ര വിവാഹം, ലോകാപവാദം, കനകം മൂലം, അമ്പുനായർ, വിസ്മതി, വസുമതി, ജാഹഗീറ എന്നീ നോവലുകളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മറ്റ് ചെറുകഥകളായിട്ട് എൻ്റെ ചില അനുഭവങ്ങൾ എന്ന പേരിലേ കൊടുത്തിട്ടുള്ളൂ. ഇതിനുശേഷം ഈ പുസ്തകത്തിന് ശേഷം വേറെയും എഡിഷനുകൾ, വേറെയും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെറുകഥയായിട്ട് ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന് മുമ്പ് പ്രസിദ്ധീകരിച്ചു എന്ന അർത്ഥത്തിലാണ് എൻ്റെ ചില അനുഭവങ്ങൾ എന്നുള്ള ചെറുകഥ സമാഹാരത്തെക്കുറിച്ച് കൊടുത്തിട്ടുള്ളത്. ജീവചരിത്രം നമുക്കൊക്കെ അറിയുന്നത് പോലെ ശ്രീനാരായണ ഗുരുവിൻ്റെയും യാദവകൃഷ്ണൻ, ഒയ്യാരത്ത് ചന്തുമേനോൻ, ഒ ചന്തുമേനോൻ്റെയും വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ ഇവരുടെയൊക്കെ ജീവചരിത്രം എഴുതിയ ആൾ കൂടിയാണ് നമ്മുടെ മൂർക്കോത്ത് കുമാരൻ എന്ന് പറയുന്നത്. അടുത്ത അദ്ദേഹം എഴുതിയ ഉപന്യാസമാണ് ഗദ്യമഞ്ജരി എന്നുള്ളൊരു ഉപന്യാസവും ആശാൻ വിമർശനത്തിൻ്റെ ആദ്യ രശ്മികൾ എന്ന് പറയുന്നൊരു ഉപന്യാസവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇനി കവിതയിലേക്ക് പോവുകയാണെങ്കിൽ ആശാകുലം, ഇലഞ്ഞിപ്പൂമാല, അമ്പലപ്പാട്ട് എന്നീ മൂന്ന് കവിതാ സമാഹാരങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായിട്ട് നമുക്ക് കാണാം. ഇത്രയുമാണ് അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെ വലിയൊരു സമ്പന്നതയെക്കുറിച്ച് ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ മൂർക്കോത്തിൻ്റെ കൃതികൾ എന്നുള്ള പേരിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് മൂർക്കോത്ത് കുമാരൻ ആരായിരുന്നു എന്ന് ഉള്ളൂരും എ ഡി ഹരിശർമ്മയും അദ്ദേഹം അവരുടേതായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന അവരുടെ നിരീക്ഷണങ്ങളാണ്. ഉള്ളൂർ പറയുന്നത് പത്രാധിപർ, പത്രലേഖകൻ, വിമർശകൻ, കവി, കഥാകൃത്ത്, ജീവചരിത്ര പ്രണ പ്രണേതാവ്, വാഗ്മി എന്നിങ്ങനെ പല നിലകളിൽ അദ്ദേഹം സമാർജ സമാർജിച്ചിരുന്ന സ്ഥാനം ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്, അസൂയപ്പെടുത്തുന്നതുമാണ് എന്ന് ഉള്ളൂർ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. അതേപോലെ എ ഡി ഹരിശർമ്മയാണ് ഈ ഒരു നിരീക്ഷണം പങ്കുവെക്കുന്നത്. ഇത് വളരെ പ്രധാനവുമാണ് കേട്ടോ. മലയാളത്തിൽ ഒന്നാമത്തെ ചെറുകഥ എഴുതിയത് മിസ്റ്റർ കുമാരനല്ലേ എന്ന് പോലും സംശയമുണ്ട് എന്ന് എ ഡി ഹരിശർമ്മ പറയുന്നു. ആ ചെറുകഥകളും മറ്റു പ്രബന്ധങ്ങളും ശേഖരിച്ചു പ്രത്യേക പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചാൽ അതൊരു ഉത്തമ കൃതിയായിരിക്കും എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രസ്താവനകളുടെയും മറ്റുമൊക്കെ വെളിച്ചത്തിൽ നിങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു കുറിപ്പാണിത്. പ്രസ്താവന എന്ന പേരിൽ ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഭാഗമുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ അതേ പ്രകാരം തന്നെ എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇതിന് രണ്ടാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം അങ്ങനെയായിരിക്കുന്നത് കൊണ്ട് മലയാള ഭാഷയിൽ ചെറുകഥകൾ ആരംഭിച്ച കാലത്തു തന്നെ ചെറുകഥയുടെ യഥാർത്ഥ ലക്ഷണങ്ങളുള്ള കൃതികൾ നിർമ്മിച്ച് പത്തു നാൽപ്പത് വർഷത്തോളം നിരവധി ബഹുസ്വര ബഹുരസികൻ കഥകൾ എഴുതിയ ശ്രീ മൂർക്കോത്ത് കുമാരനാണ് ഭാഷയിലെ ചെറുകഥാ പ്രസ്ഥാനത്തിൻ്റെ ജനയിതാവും ഒരു ഉത്കൃഷ്ടനായ ചെറുകഥാകാരനും എന്ന് പറയാവുന്നതാണ്. ഇതൊരു നിരീക്ഷണമാണ്. മൂർക്കോത്ത് കുഞ്ഞപ്പ തൻ്റെ അച്ഛനായ മൂർക്കോത്ത് കുമാരനാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥാകൃത്ത് എന്ന് വാദിച്ച് സമർത്ഥിക്കുന്ന ഒരു ഭാഗമാണ് ഈ പ്രസ്താവന എന്നുള്ള ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതി അത്യാവശ്യം ദൈർഘ്യമുള്ള ഒരു കുറിപ്പായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കോഴിക്കോട്ട് വെച്ച് ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഇനി മൂർക്കോത്ത് കുമാരൻ്റെ രചനകളുടെ ഒരു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ ഒ ചന്തുമേനോൻ്റെയും വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ പറഞ്ഞതുപോലെ സാമൂഹിക പരിഷ്കരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതേപോലെ ജാതിയും ജാതിയിലെ അനാചാരങ്ങളും താലികെട്ട് കല്യാണം തുടങ്ങിയ അന്നത്തെ വിഷയ ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ വിഷയമാകുന്ന കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജാതികെട്ട് കല്യാണം പോലെയുള്ള അനാചാരങ്ങളെ വിമർശിക്കുന്ന കഥകൾ മൂർക്കോത്ത് എഴുതുന്നുണ്ട്. മറ്റൊന്നാണ് സ്ത്രീ ജീവിതത്തെ ആവിഷ്കരിക്കുന്ന കഥകൾ. പിന്നെ കേരള സഞ്ചാരി അദ്ദേഹത്തിൻ്റെ പത്രാധിപരായി പ്രവർത്തിച്ച മാസികകളാണ് കേരള സഞ്ചാരി, ഗജകേസരി, മിതവാദി, സമുദായ ദീപിക, കേരള ചിന്താമണി, സരസ്വതി, സത്യവാദി. ഈ പത്രങ്ങളിലൊക്കെ പത്രാധിപരായിട്ട് കൂടി മൂർക്കോത്ത് കുമാരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി നൂറിൽ പരമാണ്, തുടക്കത്തിൽ നമ്മളൊരു പത്തോ പന്ത്രണ്ടോ കഥകൾ മാത്രമാണ് പറഞ്ഞത് പോയതെങ്കിലും മൂർക്കോത്ത് കുമാരൻ്റെതായി നൂറിൽ പരം കഥകളുണ്ട്. ദീപം മാസികയിലാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ കഥകളും പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ളത് എന്നും ഓർത്തു വെക്കുക. നൂറിൽ പരം കഥകൾ എഴുതിയ മൂർക്കോത്ത് കുമാരൻ്റെ കഥകൾ അധികവും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ദീപം എന്ന് പറയുന്ന മാസികയിലാണ്. അതിൽ പലതരത്തിലുള്ള കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏറ്റവും രണ്ട് പേജുള്ളത് മുതൽ അനേകം ദൈർഘ്യം അനേകം പേജുകൾ ദൈർഘ്യം വരുന്ന കഥകൾ വരെയും അദ്ദേഹം എഴുതുന്നുണ്ട്. നേരം പോക്ക് രൂപത്തിലുള്ള കഥകൾ എഴുതുന്നുണ്ട്. അതേപോലെ ഭാര്യമാരുടെ സ്നേഹം, നാട്ടിൻപുറത്തെയും നഗരങ്ങളിലെയും പ്രണയം എന്നീ വിഷയങ്ങളൊക്കെ ആവിഷ്കരിക്കുന്ന കഥകൾ, ക്ലെപ്റ്റോമാനിയ, ഹിസ്റ്റീരിയ തുടങ്ങിയ മാനസിക രോഗങ്ങളും മറ്റും കഥാവിഷയമാകുന്ന കഥകൾ, ഇതൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരേണ്ട ആദ്യകാല കഥാകൃത്താണ് ഈ ഒരു വിഷയത്തിലൊക്കെ കഥകൾ എഴുതിയിട്ടുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂർക്കോത്ത് കുമാരൻ്റെ പേര് ഉള്ളിലേക്ക് വരണം. ഓക്കെ, ഇതിൽ ഒരു കഥയും അതിൻ്റെ കഥാപാത്രങ്ങളും പറയാം. കലികാല വൈഭവം എന്ന് പറയുന്ന ഒരു കഥ. അതിൽ പ്രധാന കഥാപാത്രങ്ങൾ കുഞ്ഞിരാമ മേനോനാണ്, ശങ്കരമേനോൻ, ലക്ഷ്മിക്കുട്ടി, കേശവമേനോൻ. ഈ നാല് കഥാപാത്രങ്ങൾ ആ ഒരു കഥയിലേതാണെന്ന് നമ്മൾ ഓർത്തു വെക്കണം.
മറ്റൊരു കഥയാണ് ജ്യേഷ്ഠത്തിയുടെ ആഭരണം എന്നാണ് ആ കഥയുടെ പേര്. ഈ ജ്യേഷ്ഠത്തിയുടെ ആഭരണം എന്നുള്ള കഥയിൽ പറയുന്ന തീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഭരണക്കമ്പം മൂലം ഒരു സ്ത്രീ കുടുംബത്തിൽ വരുത്തിയ പ്രശ്നങ്ങളാണ് ആ ഒരു കഥ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു കഥയാണ് ഒരൊറ്റ നോക്ക് എന്നുള്ളത്. ഈ ഒരു കഥയിൽ തീയർക്കിടയിൽ, മലബാറിലൊക്കെ തീയർ എന്ന് വിളിക്കുന്ന വിശേഷിപ്പിക്കുന്ന, തിരുവിതാംകൂറിലും മധ്യ തിരുവിതാംകൂറിലും ഈഴവരെന്ന് വിശേഷിപ്പിക്കുന്ന തീയർക്കിടയിലുണ്ടായിരുന്ന താലികെട്ട് കല്യാണം എന്ന അനാചാരത്തെയാണ് ഇദ്ദേഹം ഈ ഒരു കഥയിലൂടെ തുറന്നു കാണിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് വാസുദേവൻ ബി എ എന്ന് പറയുന്ന ആള്. അടുത്തൊരു കഥയാണ് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല എന്നുള്ളൊരു കഥ. ഈ കഥയിൽ നീലഗിരിയിലെ എഞ്ചിനീയർ സായിപ്പ് വില്യം ചാർലി എന്നയാൾ ചെറുപ്പക്കാരനാണ്, ഇരുപത്തിയെട്ട് വയസ്സ് പ്രായം കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കഥ ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കഥയാണ് ചങ്ങാതിയുടെ പരിവർത്തനം എന്ന് പറയുന്ന കഥ. നിരീശ്വരവാദത്തെയും യുക്തിവാദത്തെയും പരിഹസിക്കുന്ന ഒരു കഥയാണിത്. അതിലിങ്ങനെ എഴുതുന്നുണ്ട് അദ്ദേഹം: ഹിന്ദുമതമെന്നാൽ അയിത്തവും തീണ്ടലുമാണ്, പോരാത്തതിന് കുറേ അന്ധവിശ്വാസങ്ങളും, അതുകൊണ്ട് ഹിന്ദുമതം ഉപേക്ഷിച്ചാൽ അയിത്തവും പോയി തീണ്ടലും പോയി എന്ന്. അപ്പോൾ കഥയിൽ സി എൽ ഗംഗാധരൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അപ്പോൾ സാമൂഹ്യ വിമർശനങ്ങളും ജാതിപരമായ മതപരമായ നിലക്കുന്ന നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും ഇതിനെയൊക്കെ വിമർശിക്കുകയും അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത ഒരു കഥാകൃത്ത് കൂടിയാണ് അദ്ദേഹം. കൊലയോ ആത്മഗതിയോ എന്ന കഥയിൽ തലകെട്ട് കെട്ടുകല്യാണം നടത്താൻ കടം വാങ്ങിയ നമ്പ്യാര് ജപ്തി കൽപ്പന വരുന്നതിൻ്റെ മാനഹാനിയിൽ ആത്മഹത്യ ചെയ്യുന്നൊരു കഥയാണ് കൊലയോ ആത്മഗതിയോ എന്ന് പറയുന്നൊരു കഥ. തലകെട്ട് കല്യാണം എന്നുള്ള സമ്പ്രദായത്തെ വിമർശിക്കുകയും അതിൻ്റെ ഇരയായി തീർന്ന ഒരു മനുഷ്യൻ്റെ കഥ പറഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ് കൊലയോ ആത്മഗതിയോ എന്നുള്ളത്. അടുത്തത് ചെറിയ കുട്ടി എന്ന് പറയുന്നൊരു കഥയാണ്. അനാഥനായ ഒരു ആൺകുട്ടിയുടെ ദുഃഖവും മക്കളില്ലാത്ത ദമ്പതികളിൽ അവൻ നിറക്കുന്ന സ്നേഹവായ്പകളും പരാമർശിക്കുന്നൊരു കഥയാണ് ചെറിയ കുട്ടി എന്നുള്ളത്. മറ്റൊന്ന് വനകുസുമം എന്ന കഥയാണ്. ഈ കഥയിൽ സഹോദരിമാർ തമ്മിലുള്ള സ്നേഹത്തെയാണ് ആവിഷ്കരിക്കുന്നത്. ഓണക്കാലത്തിൻ്റെ വർണ്ണനയും ഗ്രാമീണ നാഗരിക വനിതാ സൗന്ദര്യ താരതമ്യമൊക്കെ കടന്നു വരുന്ന ഒരു കഥയാണ് വനകുസുമം. മറ്റൊന്ന് പറയാം, എൻ്റെ കോഴിക്കോട് യാത്ര. അരുണാചലം ബി എ എന്ന പോലീസ് ഇൻസ്പെക്ടറുടെ കഥാപാത്രമായി വരുന്ന ഒരു കഥയാണ് എൻ്റെ കോഴിക്കോട് യാത്ര എന്നുള്ളത്. അടുത്തത് നരിയെ കൊന്ന വെടി എന്നുള്ളതാണ്. കഥാകൃത്ത് കെ സുകുമാരൻ കഥാപാത്രമാകുന്ന ഒരു കഥയാണിത്. ഇത് ചിലപ്പോൾ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. കഥാകൃത്തായ കെ സുകുമാരൻ, ആദ്യകാല കഥാകൃത്തുക്കളിൽപ്പെട്ട ഒരാളായ കെ സുകുമാരൻ കഥാപാത്രമായി വരുന്ന ചെറുകഥ ഏതാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നരിയെ കൊന്ന വെടി എന്നുള്ളതാണ്. ഇനി ഉള്ളൂര് മൂർക്കോത്ത് കുമാരനെ കുറിച്ച് നടത്തിയ നിരീക്ഷണം എന്താണെന്ന് നമുക്ക് കേൾക്കാം. പലപ്പോഴും നിരീക്ഷണങ്ങൾ കൂടി പരീക്ഷയുടെ ഭാഗമായി വരാറുണ്ടല്ലോ. ഉള്ളൂര് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗദ്യം ഒരുതരം ശ്രവണ മധുരമായ സംഗീതമാണ്. അതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നിശ്ചയമുള്ളൂ. അതിനൊരു അദൃഷ്ടപൂർവമായ ആകർഷണ ശക്തിയുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പഴഞ്ചൊല്ലുകളും ഉപമകളും മറ്റും ഒരു പുഴയിലേക്ക് അലകൾ പോലെ പൊങ്ങിയും മുങ്ങിയും പ്രകാശിക്കുന്നു എന്ന് ആ കഥകളെക്കുറിച്ച് ഉള്ളൂർ പറയും. എം എം ബഷീർ പറയുന്നത് ചിരിയും ചിന്തയും ഒരേ കഥയിൽ തന്നെ കൂട്ടിക്കലർത്തുന്ന രീതി മൂർക്കോത്തിന് ഇഷ്ടമല്ല. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ ചിരിപ്പിക്കുന്ന കഥകളും ചിന്തിപ്പിക്കുന്ന കഥകളും എടുത്തു പറയാൻ കഴിയും. അഥവാ ഒരു കഥയിൽ തന്നെ ചിരിയും ചിന്തയും ഒളിപ്പിക്കുക എന്നുള്ളതിന് പകരം ചിലതൊക്കെ രസിപ്പിക്കാൻ വേണ്ടി എഴുതുന്ന കഥകളും ചിലതൊക്കെ ചിന്തിപ്പിക്കാൻ വേണ്ടി എഴുതുന്ന കഥകളും എന്ന രീതിയിൽ വേർതിരിച്ച് പറയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ കഥാരചനയുടെ ശൈലി എന്നാണ് എം എം ബഷീർ നിരീക്ഷിക്കുന്നത്. ഈ രണ്ട് നിരീക്ഷണങ്ങൾ കൂടി മൂർക്കോത്ത് കുമാരൻ്റെതായിട്ട് നമ്മൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ രണ്ടാമതൊരു കലാകാരനിലേക്ക് പോവുകയാണ്. ആദ്യകാല കഥാകൃത്തുക്കളിൽ അടുത്തൊരാൾ കെ സുകുമാരനാണ്. കെ സുകുമാരൻ്റെതായി നമ്മൾ പലപ്പോഴും അറിയാതെയെങ്കിലും ഉദ്ധരിച്ചു പോകാറുള്ള കഥയെക്കുറിച്ചുള്ളൊരു പരാമർശമുണ്ട്. അത് യഥാർത്ഥത്തിൽ കെ സുകുമാരൻ്റെതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കെ സുകുമാരനാണ് പറഞ്ഞത്, പറഞ്ഞാൽ നുണ എഴുതിയാൽ കഥ. അതായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കഥാലോകവും എന്ന് പറയുന്നത്. അത്തരത്തിൽ കഥ എഴുതിയ ഒരാളാണ് കെ സുകുമാരൻ. അദ്ദേഹത്തിൻ്റെ കഥയുടെ പ്രത്യേകതകൾ എഴുതാം, നോക്കാം. സാഹിത്യത്തിനും ശൃംഗാരത്തിനും പ്രാധാന്യം കൊടുത്ത സംഭാഷണങ്ങൾ ആ കഥകളിൽ നിറയെ നമുക്ക് കാണാൻ പറ്റും. ശൃംഗാരവും ഹാസ്യത്തിനും ശൃംഗാരത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സംഭാഷണങ്ങൾ കാണാൻ പറ്റും. മറ്റൊരു പ്രത്യേകത, ശാസ്ത്രസംബന്ധമായ ഉപന്യാസങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചെറുകഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനല്ല, ഒരു സാഹിത്യകാരനല്ല. ഉപന്യാസങ്ങൾ, ശാസ്ത്രസംബന്ധമായ ഉപന്യാസങ്ങളും മറ്റും എഴുതിയ ഒരാളാണ്. അതേപോലെ ചെറുകഥകൾ അദ്ദേഹത്തിൻ്റെ സുകുമാര കഥാമഞ്ജരി എന്ന പേരിൽ എട്ട് ഭാഗങ്ങളിലായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. സുകുമാര കഥാമഞ്ജരി എന്ന പേരിൽ എട്ട് ഭാഗങ്ങളായി പ്രസിദ്ധീകരിക്കപ്പെട്ടത് കെ സുകുമാരൻ്റെ കഥകളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഇതര കൃതികളൊക്കെ കടക്കുകയാണെങ്കിൽ ചെറുകഥകൾക്ക് പുറമേ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് ഭാഷാവിലാസം, ചില അന്യോപദേശങ്ങൾ, അത് പദ്യകൃതിയാണ്. ചിരിയോ ചിരി എന്നുള്ള ഹാസ്യം എന്ന് എഴുതിയിട്ടുണ്ട്. ജന്തുശാസ്ത്രം നാല് ഭാഗങ്ങളിലായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതിയുണ്ട്. ജ്യോതിശാസ്ത്രത്തിൽ ശാസ്ത്രം എന്നുള്ള പേരിലും സുകുമാര ഗദ്യമഞ്ജരി എന്ന പേരിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളുണ്ട്. ഈ കൃതികളൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം കെ സുകുമാരൻ്റെതായിട്ട്. ഇനി ചെറുകഥയിലേക്ക് വരികയാണെങ്കിൽ കെ സുകുമാരൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥകളൊന്ന് വായിച്ചു പോകാം. ആരാൻ്റെ കുട്ടി, കൂനിയുടെ ചികിത്സ, ശപിക്കപ്പെട്ട ശപഥങ്ങൾ, ഒരു വീരവാദം, ഞാനും എൻ്റെ പേടിയും, ശരിയായ തെറ്റ്, ഒരു പന്തയം, ഒരു പൊടിക്കൈ, ജഡ്ജിയുടെ കോട്ട്, വിധവയുടെ വിധി, നിങ്ങളാണ് സമർത്ഥൻ, ഇരുമ്പൻ കുഞ്ഞു.
ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കഥകൾ. ഈ കഥകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്ന ഒന്നാണ് പറഞ്ഞാൽ നുണ എഴുതിയാൽ കഥ എന്നുള്ളത് എന്നൊരു മനോഭാവമായിരുന്നു എഴുത്ത് ലോകത്തേക്കുള്ള സുകുമാരൻ്റെ കഥ ചെറുകഥയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എം അച്യുതൻ്റെ നിരീക്ഷണത്തിൽ എം സുകുമാരൻ്റെ കഥകൾ എന്ന് പറയുന്നത് മഹിളാളി മഹാസ്പദങ്ങളാണ്. അത് മണിപ്രവാളത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന ഒരു പരാമർശമാണ്. ആ ഒരു പരാമർശമാണ് എം അച്യുതൻ സുകുമാരൻ്റെ കഥകളെക്കുറിച്ച് നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന് എം എം ബഷീറിൻ്റെ നിരീക്ഷണമാണ്. ഈ ഒരു ഭാഗത്ത് സുകുമാരൻ്റെ കഥകളിൽ അധികവും സ്ത്രീ വിഷയമായ ഇതിവൃത്തമാണ് കടന്നു വരുന്നത് എങ്കിൽ എന്നും ഒരു പെണ്ണുണ്ടെങ്കിൽ കഥയാക്കാം എന്ന നിലയാണ് അദ്ദേഹത്തിന് എന്നും എം എം ബഷീർ എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥയുടെ ഒരു സ്വഭാവം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു ഭാഗം കേൾക്കുമ്പോൾ മനസ്സിലാവും. മറ്റൊരു ഒന്ന് രണ്ട് പ്രസ്താവനകൾ കൂടി പറയാം. കെ സുകുമാരൻ്റെ കഥകൾക്ക് പ്രഹസനം എന്ന പേരാണ് കൂടുതൽ യോജിക്കുക എന്നാണ് എം പി പോളിൻ്റെ അഭിപ്രായം. കെ സുകുമാരൻ ഒരു മാജിക്കുകാരനാണ് എന്നും എം അച്യുതൻ പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ മൂന്ന് കഥകളും അതിൽ പരാമർശമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് കെ സുകുമാരൻ എന്നുള്ളതിൽ നിന്ന് നമുക്ക് പോകാം. ഞാനും എൻ്റെ പേടിയും എന്ന കഥയിൽ പറയുന്നത് പെണ്ണുങ്ങളെ പേടിച്ച് നാട് വിട്ട ഒരു സുന്ദരം പിള്ള എന്ന് പറയുന്ന ആളുടെ കഥയാണ് ഞാനും എൻ്റെ പേടിയും എന്നുള്ള കഥയിൽ പറയുന്നത്. സുന്ദരം പിള്ളയാണ് അതിലെ കഥാപാത്രം. അതിൽ ആശയം എന്ന് പറയുന്നത് പെണ്ണുങ്ങളെ പേടിച്ച് നാട് വിട്ടൊരു മനുഷ്യൻ്റെ കഥ. അടുത്തത് ചിതമായ ചതി എന്ന് പറയുന്ന ഒരു കഥയാണ്. മൂന്ന് വർഷത്തിൻ്റെ കഥയാണ് ഇത്. സ്ത്രീകളുടെ സാമർഥ്യത്തിൻ്റെയും കൂടി കഥ. മറ്റൊന്ന് കൂനിയുടെ ചികിത്സ എന്നുള്ള കഥയാണ്. ചെലവ് കുറക്കാൻ വേണ്ടി ഒരു ഭാര്യയും ഭർത്താവും ആയുർവേദ ചികിത്സയ്ക്ക് ഒരുങ്ങുന്ന കഥയാണ് ഇത്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കഥകളുടെ ലോകത്തേക്ക് പോവുകയാണെങ്കിൽ ഓരോ കഥയും വിശദമായിട്ട് പറയേണ്ടി വരും. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കഥകളും വിശദീകരിച്ച കഥകളും ആ ഭാഗങ്ങളും ഓർത്ത് വെക്കുക. ഇനി നമ്മൾ രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ആദ്യകാല ചെറുകഥയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഗ്രഹം പറയുകയാണെങ്കിൽ ആദ്യത്തെ ലക്ഷണമൊത്ത ചെറുകഥയായിട്ട് നാം കണക്കാക്കി പോരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ എഴുതിയ വാസനാ വികൃതിയാണ്. ആ വാസനാ വികൃതി മുതൽ അതിനുശേഷമുള്ളൊരു നാല് പതിറ്റാണ്ട് കാലം എഴുതപ്പെട്ടവയാണ് നമ്മൾ പൊതുവിൽ ആദ്യകാല ചെറുകഥകൾ എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ വാസനാ വികൃതി മുതൽ അതിനുശേഷമുള്ളൊരു നാല് പതിറ്റാണ്ട് കാലം എഴുതപ്പെട്ട ചെറുകഥകളെക്കുറിച്ചാണ് നാം ആദ്യകാല ചെറുകഥകൾ എന്ന് വ്യവഹരിക്കുന്നത്. അതിനു മുമ്പും പല രീതിയിലുള്ള ആദ്യ ചെറുകഥയുടെ ചില ലക്ഷണങ്ങളൊക്കെ ചേർന്ന് വരുന്ന കഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത് മുതലാണ് നമ്മൾ കഥയുടെ ചെറുകഥയുടെ ചരിത്രം സാധാരണ പറഞ്ഞു പോകാറുള്ളത്. അതിലൊന്നാമത്തെ കഥാകൃത്ത് എന്ന നിലയ്ക്ക് നമുക്ക് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരെ പരിഗണിക്കുമ്പോൾ ഇങ്ങേ തലക്ക് വരുന്ന ഒരാളാണ് ഇ വി കൃഷ്ണപിള്ള എന്ന് പറയുന്ന കഥാകൃത്ത്.
അങ്ങനെ ആ ഒരു ഗണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആദ്യകാല ചെറുകഥാകൃത്തുക്കളുടെ പേരുകൾ മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. ഇവരുടെ കഥാ കഥകളും കഥാപാത്രങ്ങൾ കൂടി നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം എക്സാമിലേക്ക് പോകാൻ. ഒന്നാമതായി തീർച്ചയായും വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. രണ്ടാമതായി മൂർക്കോത്ത് കുമാരനാണ്. മൂന്നാമതായി സി പി അച്യുതമേനോനാണ്. നാല് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. സി വി കുഞ്ഞിരാമനാണ്. കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായരാണ്. സി എസ് ഗോപാലപ്പണിക്കർ, ശീവൊള്ളി നാരായണൻ നമ്പൂതിരി, അപ്പൻ തമ്പുരാൻ, അമ്പാടി നാരായണ പൊതുവാൾ, അമ്പാടി നാ അതേപോലെ Kodungallur Kunjikuttan Thampuran, M R K C, K Sukumaran, E V E Krishnapillai E V Krishnapillai. ഇത്രയും പ്രധാനപ്പെട്ട ചെറുകഥാകൃത്തുക്കൾ ആദ്യകാല ചെറുകഥയിൽ വരുന്നുണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പോൾ മൂന്ന് ഭാഗങ്ങളിലുമായി പറഞ്ഞ കാര്യത്തെ ഒന്ന് സംഗ്രഹിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ പരീക്ഷയുടെ രണ്ടാമത്തെ മൂന്നാമത്തെ യൂണിറ്റിലാണ് കഥാസാഹിത്യം എന്നുള്ള ഭാഗം പഠിക്കുന്നത്. കഥാസാഹിത്യത്തിൽ നിന്നുള്ള കഴിഞ്ഞ തവണത്തെ ലൈവിൽ നമ്മൾ വന്ന ചോദ്യങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, അതിൻ്റെ പാറ്റേൺ വിശദീകരിച്ചിരുന്നു. അത് പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കുറച്ചല്ലാത്ത ചോദ്യങ്ങളൊക്കെ പല പരീക്ഷകളിലും ഈ ആദ്യകാല കഥകൾ, ചെറുകഥകൾ എന്നുള്ള ഭാഗത്ത് നിന്ന് വരാറുണ്ട്. ആ വരുന്ന സമയത്ത് നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ മൂന്ന് ലൈവിലായിട്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിലൊന്ന് ഞാൻ പറഞ്ഞതുപോലെ കഥാകൃത്തുക്കൾ ആരൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ട്, ആ കഥാകൃത്തുക്കളിൽ അവരുടെ പ്രധാനപ്പെട്ട കഥകൾ ഏതൊക്കെയാണെന്നും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്നും അതിനെക്കുറിച്ച് സാഹിത്യ ചരിത്രങ്ങളും പണ്ഡിതന്മാരും എന്ത് പറഞ്ഞു എന്നുള്ളതും ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കഥ ആദ്യകാല കഥകൾ എന്നുള്ള ഭാഗം പഠിച്ച് പൂർത്തിയാക്കേണ്ടത്. അതൊക്കെ നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമായി വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഒരു കാര്യം കൂടി, നമ്മുടെ ഡിസംബറിലേക്ക് അവസാനത്തേക്ക് പോകുന്ന പരീക്ഷ ഡിസംബർ മുപ്പത്തി ഒന്നിൻ്റെയും ജനുവരി ഏഴിൻ്റെ ഇടയിലാണല്ലോ പരീക്ഷ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വലിയൊരു സമയം ഇപ്പോൾ കുറച്ചുകൂടെ അധികം കിട്ടിയിട്ടുണ്ട്. ആ സമയം കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ സമയത്ത് വേണ്ടത്. അത് പ്രയോജനപ്പെടുത്താനുള്ള അവസരമായിട്ട് നിങ്ങൾ ഐഫറിനെ ചൂസ് ചെയ്യാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുണകരമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.